വാണിജ്യരംഗത്തിന് ഒരു പൊൻതൂവൽ കൂടി ചാർത്തിക്കൊണ്ട് തിരൂരിൽ ലുലു മാൾ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. മലപ്പുറം ജില്ലക്കാർ ഏറെ നാളായി കാത്തിരിക്കുന്ന തിരൂർ ലുലു മാളിന്റെ നിർമ്മാണം അവസാനഘട്ടം വരെ എത്തി നിൽക്കുന്നു. തിരൂർ ചമ്രവട്ടം കുറ്റിപ്പുറം റൂട്ടിലെ പൊറ്റത്തപ്പടിയിലാണ് നിർമ്മാണം പുരോഗമിക്കുന്ന ലുലു സ്ഥിതി ചെയ്യുന്നത്. Basement, ground floor, first floor, second floor എന്നിങ്ങനെ B+3 സ്ട്രക്ചറിലാണ് മാളിന്റെ നിർമ്മാണം. കൂടാതെ അതിവിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. പൊറ്റത്തെപ്പടി മെയിൻ റോഡ് കൂടാതെ സമീപത്തെ മറ്റു രണ്ട് റോഡുകളിലേക്ക് കൂടി എൻട്രൻസ്, എക്സിറ്റ് സൗകര്യങ്ങൾ ഒരുക്കിയാണ് ഗതാഗത ക്രമീകരണം. മുഴുവൻ സ്ട്രക്ചറുകളുടെയും നിർമ്മാണം പൂർത്തിയാക്കി പെയിന്റിങ്ങും അനുബന്ധ സജ്ജീകരണങ്ങളും പുരോഗമിച്ചു വരികയാണിപ്പോൾ. 3 ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റിൽ ഒരുങ്ങുന്ന ലുലുവിൽ hyper market, Lulu fashion, shopping ഔട്ട്ലെറ്റുകൾ, ഫുഡ് കോർട്ട്, തിയേറ്റർ തുടങ്ങിയ വിസ്മയങ്ങളാണ് ഒരുങ്ങുന്നത്. കൊച്ചിയിലെ ലുലു മാളിന് ശേഷം തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം എന്നിവിടങ്ങളിൽ ലുലു യാഥാർത്ഥ്യമായതിനു പിന്നാലെയാണ് തിരൂരും ലുലുവിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ 2.5 വർഷത്തിലേറെയായി അതിവേഗം നിർമ്മാണം നടന്നുവരുന്ന തിരൂരിലെ ലുലു മാൾ 2025-ൽ പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. തിരൂരിന് പുറമെ മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലും ലുലു ഷോപ്പിംഗ് മാളിന് തുടക്കമിട്ടിട്ടുണ്ട്. തിരൂരിൽ എഎകെ ഗ്രൂപ്പിനാണ് നിർമ്മാണ ചുമതല. തിരൂരിൽ ലുലുവിന് സമീപത്തായാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. മുൻനിര സ്ഥാപനങ്ങളായ സൂഡിയോ, ശീമാട്ടി, നന്തിലത്ത് തുടങ്ങിയ കമ്പനികളും തിരൂരിലെ കോഴിക്കോട് എറണാകുളം പാതയിൽ ഇതിനോടകം സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. ലുലു മാൾ യാഥാർത്ഥ്യമാകുന്നതോടെ തിരൂരിന്റെ വാണിജ്യരംഗത്തിന് പുതുമുഖമായിരിക്കും കൈവരുന്നത്.